ഓ നിന്റെ ക്യാരറ്റ് വന്നീ. പലരും ചോദിക്കും എപ്പോഴും ഏപ്രൺ കെട്ടുമെന്ന്. കാരണം ഇന്നിപ്പോൾ ഉലർത്തുകറി ഒന്നുമില്ല, രണ്ടു കൂട്ടം ചാറുകറി ഇരിപ്പുണ്ട്.
ഉം.
അപ്പം മണി പതിനൊന്നായോ?
പതിനൊന്നാവണം.
ആവണോ. അപ്പം ഞാനും ഓർത്തു എന്തെങ്കിലും ഒരു ഉലർത്തുകറി വേണമല്ലോ, ഈ ചാറുകറി മാത്രമായ ഒരു സുഖമില്ല എനിക്ക്. എനിക്ക് അത് അത് രണ്ട് ചാറുകറി എനിക്ക് അത്ര വയറിന് ഇത് ഉള്ള ചാറുകറി അല്ല. ഒന്ന് മീൻകറിയും ഒന്ന് ഇന്നലെ ഉണ്ടാക്കിയ താള് പച്ചടി. അത് ഈ മോരൊക്കെ ഒഴിക്കണോണ്ട് അധികം കൂട്ടിയാൽ അത് ശരിയാവില്ല.
ഉം ഉം ഉം.
അത് കാരണം അപ്പോൾ ഒരു ഉലർത്തുകറി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് കുറച്ച് ഐറ്റേ കിടപ്പുള്ളൂ. ക്യാരറ്റ് ഒരുപാട് ഇരിപ്പുണ്ട്, പക്ഷേ ക്യാരറ്റ് കൂടുതലിട്ടാൽ ഇതിന് പറ്റൂല. പൊട്ടറ്റോ മൂന്ന് നാലെണ്ണം കിടപ്പുണ്ടായിരുന്നു. ഒരെണ്ണം നോക്കിയപ്പോൾ അത് കേടായി പോയി കിടന്ന്.
ഈ ക്യാരറ്റ് ഒരുപാടെന്നൊക്കെ പറയണത് എന്റെ ക്യാരറ്റ് കൂടെ ചേർത്തിട്ടല്ലേ?
അല്ല, മാർജിൻ ഫ്രീയിലെ ക്യാരറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഓ നിന്റെ ക്യാരറ്റ് വന്ന് നീ മേടിക്കുന്ന ക്യാരറ്റ് നല്ല കിളികളൂന്നിരിക്കണതാ. അതിവിടെ ബാലൻസ് ഇരിപ്പുണ്ട്.
ആ.
ഞാൻ പക്ഷേ ഇവിടെ മാർജിൻ ഫ്രീന്ന് മേടിച്ച ക്യാരറ്റ് നല്ല ക്യാരറ്റാ.
ഉം.
അപ്പം ആ ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ ഒരു തട്ടിക്കൂട്ട് മെഴുക്ക് പുരട്ടി.
ഉം ഉം ഉം.
അപ്പം നമുക്ക് അതിന് വേണ്ടി ഞാൻ ദേ തൊലി കളഞ്ഞു വെച്ച് വെള്ളത്തിലിട്ടതാണ്. കാരണം നിങ്ങൾക്കറിയാലോ കറ കറ പോവാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതിന് കറയുള്ളതാണ്.
ഉം. ഓ, അതിന് കറയുണ്ടല്ലേ?
ആ കറയുണ്ട്. വെള്ളത്തിലിടണം തൊണ്ട് കളഞ്ഞ. അതുകൊണ്ട് വെള്ളത്തിൽ വെള്ളത്തിലേക്ക് അരിയുകയും ചെയ്യണം.
അതെനിക്കറിയില്ലായിരുന്നു.
നമുക്കിച്ചിരി കനം കുറഞ്ഞങ്ങ് അരിയാം കേട്ടോ. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം വെന്ത് കിട്ടും.
ഉം ഉം ഉം.
അതുകൊണ്ട്
അതിന് കറയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
കറയുണ്ട്. അല്ലെങ്കിൽ തൊലി കളഞ്ഞേച്ച് ചുമ്മാ പ്രതലത്തിൽ വെച്ചേർന്നാലേ അത് കറുപ്പ് കളർ വരും. അത് കാരണം അത് ഞാനിങ്ങനെ ചെറുതായിട്ടാട്ടോ അരിയണേ.
ഉം.
അതൊക്കെ നീളത്തിലരിയേണ്ടവർക്ക് നീളത്തിലരിയുക, അതൊക്കെ അവനവൻ്റെ ടേസ്റ്റ് അല്ലേ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യണു, അത്രയേ ഉള്ളൂ. ഇതാ ഞങ്ങളങ്ങനെ ഉലർത്തുകറി ഉണ്ടാക്കാറില്ല കേട്ടോ. ഇച്ചിരി വെണ്ടയ്ക്ക കാര്യം ഇരിപ്പുണ്ട്, പക്ഷേ അടുപ്പിച്ച് വെണ്ടയ്ക്കാകുമ്പോ
ഉം.
ഒരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതിയെടുത്ത് ഒരു ചേഞ്ച് വേണ്ട.
ഒരു ചേഞ്ച് വേണ്ടേ?
എപ്പോഴും ഈ ഒരേ ഇത് തന്നെയായ
ഒരേപോലെ കാണിച്ചാ രസമില്ലല്ലോ.
അത് കഴിക്കാനും ഒരു സുഖമില്ലല്ലോ എപ്പോഴും ഒരേ ഇത് തന്നെ.
ഇന്നത്തെ കറികൾ കാണിക്കുമ്പോ നിങ്ങൾക്കും ഒരു വ്യത്യാസമൊക്കെ കാണണ്ടേ ഇടയ്ക്കിടയ്ക്ക്?
ആ അതെ, അല്ല വ്യത്യാസം ഇന്നുണ്ട് മീൻകറിയിൽ, അറിയാലോ.
ഉം. ഉം.
ഇന്ന് നിങ്ങൾ കേട്ട് കേട്ട് തഴമ്പിച്ച പേരല്ല ഇന്ന് മീൻകറിയിൽ. എന്നും നിങ്ങളത് കേട്ട് തഴമ്പിച്ച പേരല്ലേ എപ്പോഴും കേൾക്കണം.
ഈ നൈറ്റി ആണെങ്കിൽ അതിലും കേമൻ. ഏപ്രൺ വന്നപ്പോ ചുവന്ന ഏപ്രൺ.
ആ ആ ആ നീലയുടെ കൂടെ നീ എടുത്തതാ ചുമപ്പ്.
ഉം.
ഓൺലൈനല്ലായിരുന്നോ?
ഉം.
നീല നിങ്ങൾ കണ്ടു കണ്ട് മടുത്തില്ല, അതുകൊണ്ട് ചുമപ്പിലേക്ക് മാറി പിടിച്ചതാട്ടോ. എനിക്ക് മടിയാ ഇതൊക്കെ. അപ്പോൾ ഇവള് ഇന്നലെ എന്നോട് പറഞ്ഞു എപ്പോഴും നീല കെട്ടാതെ അതിൻ്റെ കൂടെ എടുത്ത മറ്റതും കൂടെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു.
ആ.
അപ്പം ഞാനത് കാരണം ഇന്ന് നീല സോപ്പ് പൊടിയിൽ ഇട്ടേക്കുവാ കഴുകിയിടാൻ. അപ്പം ചുമപ്പെടുത്ത് ചാർത്തിയതാട്ടോ. ഇത് എടുത്ത് കെട്ടണത് എന്തിനാന്ന് ഞാൻ പറയാറുണ്ട്. പലരും ചോദിക്കും എപ്പോഴും ഏപ്രൺ കെട്ടുമെന്ന്. കാരണം അല്ലെങ്കിൽ വെള്ളവും ചെളിയെല്ലാം ഇതിലേക്ക് ഹൗസ് കോട്ടയിലേക്ക് നൈറ്റിയിലേക്ക് വീണ് മൊത്തം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചമ്മഞ്ചേറാവും എന്നെ സംബന്ധിച്ച്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഏപ്രൺ കെട്ടി നടക്കണത് കേട്ടോ.
ഇവിടെ കളറ്
കഴുകിയപ്പോ നല്ല ഭംഗിയായി.
നല്ല ഭംഗിയായി.
ഉം.
അത് ഈ കറിയെല്ലാം പോയി. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചേച്ചേ, ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടി കേട്ടോ.
ഉം ഉം. ഉം. ഉം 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 ഉം.
മഞ്ഞപ്പൊടി ഇച്ചിരി ഇടുകയുള്ളൂ.
നല്ല കുഴഞ്ഞിരിക്കണം കറി.
കുഴഞ്ഞിരിക്കണം. ഇത് കുഴയോന്നറിയില്ല, പൊട്ടറ്റോ ആയതുകൊണ്ട്.
ഇച്ചിരി ഗരം മസാലയൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കാം.
കുക്കറിലാണെങ്കിൽ അത് ഇടണം. കുക്കറിലാണെങ്കിൽ കുഴയും. ഇതിപ്പോൾ കലത്തിലായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, അല്ല ചട്ടിയിലായതുകൊണ്ട് അറിയില്ല.
ഉം.
ഏതായാലും നോക്കാം, മാക്സിമം കുഴയട്ടെ അല്ലേ, കിളുകിളുന്നിരിക്കുന്ന സാധനം ആയതുകൊണ്ട്.
ഉം.
പിന്നെ എപ്പോഴും ഈ കുക്കറിൽ ഇത് കാണിക്കണ്ടല്ലോ എന്നോർത്ത് ഇടയ്ക്കൊക്കെ ഇതിലും കാണിക്കണ്ടേന്നോർത്താ ഞാൻ ഇങ്ങനെ എടുത്തത്.
ഉഹും.
അപ്പം നമുക്ക് ഒരു പച്ചമുളകും കൂടെ പിളർന്നിടാം കേട്ടോ.
ഉം ഉം ഉം.
അപ്പം മേടിച്ചോണ്ടുവന്ന പച്ചമുളകിൻ്റെ വലിപ്പം കണ്ടോ അതെ, അല്ല ഷേപ്പ് കണ്ടോ അതെ.
ആ. ഏഹേ.
ഇനിയിപ്പോൾ അപ്പടയിലുണ്ടായി തുടങ്ങി, വിരിഞ്ഞു.
ഉം.
രണ്ടെണ്ണം കുഞ്ഞായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴുകി പിളർന്നുകൊണ്ട് വരാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം.
ഓ, എന്ത് വലിയ പച്ചമുളകാ ഇത്! എരിഞ്ഞു പുകയോ?
അത് നീളം ഇല്ല, ഉണ്ടയായിട്ടുള്ള പച്ചമുളക് ഇത്തവണ.
ഉം.
അതവിടെ കിട്ടണ അനുസരിച്ച് മേടിച്ചുകൊണ്ട് പോകാനല്ലേ കടയിൽ.
എരിഞ്ഞു പുകയോ?
ഒന്നും അറിയില്ല, ഒരെണ്ണല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പം അത്രയ്ക്ക് എരിവുണ്ടാവാൻ വഴിയില്ല. ഇനി നമുക്ക് മൂടി വെച്ച് അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ.
ഉം. ഉഹും.
എന്ത് കഴിഞ്ഞിട്ട് ഉലർത്തണ കാണിക്കാം.
ആ.
നമ്മൾ വേവിക്കാൻ വെച്ച പൊട്ടറ്റോ, ക്യാരറ്റ്, ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളക് പിളർന്നിട്ടായിരുന്നു.
ഉഹും.
അത് വെള്ളം വറ്റി വെന്തു കേട്ടോ. നീ പറഞ്ഞ പോലെ ഞാൻ കുഴയൂന്ന് ഓർത്തില്ല, കുഴഞ്ഞിട്ടുണ്ട്.
ആ.
ഞാൻ ഓർത്ത് കിളുകിളൂന്നിരിക്കണോണ്ട് കുഴയാൻ ഇച്ചിരി സാധ്യത കുറവാണ്. പക്ഷേ ഭാഗ്യവശാൽ കുഴഞ്ഞു.
അതെ, അത് കുഴഞ്ഞിരിക്കണം, അതിനാണ് അത് രുചി.
അപ്പം കുഴഞ്ഞിരിക്കണം. ആ, ഇനി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതെ, വെളുത്തുള്ളി ചുമന്നുള്ളി രണ്ട് തരം ഉള്ളി എന്ന് പറഞ്ഞാൽ ഇനി മിസ്റ്റേക്ക് വേണ്ട.
ഉഹും.
ഇച്ചിരി വേപ്പില ഇട്ട് മൂക്കാനിട്ടേക്കണം. എന്നിട്ട് നമുക്ക് ഉലർത്താട്ടോ.
ആ.
വേപ്പിലയുടെ ഇതാ കളർ ചേഞ്ച്. ഇപ്പം നമുക്ക് ദേ ചതച്ച മുളക് പൊടി ഇടണം കേട്ടോ, ഹോം മെയ്ഡ്.
ഉഹും. സാധാരണ കയ്യിലേക്കാ അമ്മ ഇടാറ്.
അത് ചതച്ച മുളക് പൊടി കയ്യിലിടൂല.
ആ ആ, ഇല്ലേലും കുഴപ്പമില്ല അല്ലേ?
ദേ ഗരം മസാല, ഗരം മസാല ഗരം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇത് ഇടും.
ഉം ഉം ഉം. ഇച്ചിരി മീറ്റും കൂടെ ഇടായിരുന്നു.
വേണ്ട, ഗരവും മീറ്റും കൂടി ആവശ്യമില്ലല്ലോ.
ടേസ്റ്റിയാ.
ഇത് ഇടുവാണേ,
ഉഹും. ഒരു ഡിഫറെന്റ് മെഴുക്ക് പുരട്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ വെക്കുമ്പോ ഒരു രസാ.
അത്രയേ ഉള്ളൂ. ഇത് അത്രയേ ഉള്ളൂ. അത് അത്ര വലിയ കേമോന്ന് ഞാൻ അഭിപ്രായപ്പെടണില്ല ഒരിക്കലും.
ഉം.
ഇതുണ്ടാക്കണവർക്ക് ഇതിനെപ്പറ്റി അറിയാലോ, വീടുകളിലൊക്കെ ഉണ്ടാക്കണം. പിന്നെ നീ പറഞ്ഞ പോലെ എപ്പോഴും ഒരേ തരാകുമ്പോൾ ഒരു രസമില്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ്, അത്രയേ ഉള്ളൂ.
ഉം. അതെ.
ചതച്ച മുളക് പൊടി ആയതുകൊണ്ടാട്ടോ ആ കളറ് നിങ്ങൾ കണ്ടല്ലോ ചേർത്തത്.
ഉം.
ശരിക്ക് കുഴഞ്ഞു അല്ലേ?
അതെ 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 അതെ.
ഉപ്പ് പാകാട്ടോ.
ഉം.
ഇപ്പം ഗരമൊക്കെ എങ്ങനെയാന്ന് നോക്കാം നമുക്ക്. ഗരം എന്ന് പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത്, ഗരം മസാല.
അതെ. നമ്മുടെ പൊട്ടറ്റോ ക്യാരറ്റ് മെഴുക്ക് പുരട്ടി തയ്യാറായി ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, മെഴുക്ക് പുരട്ടി പറയാറ്. നമുക്ക് ചോറിലേക്ക് എടുക്കാം.
ഉം.
അതാണ് നല്ലത്.
നല്ലത്.
എനിക്കങ്ങനെ മറ്റേ മുളക് പൊടിയാ ഇതിന് കുറച്ചുകൂടി നല്ലത്.
അപ്പം കളറ് കിട്ടും.
ഉം.
ഇത് ചതച്ച മുളക് പൊടി ഇട്ടത് കൊണ്ടാട്ടോ, അല്ലാതെ പറ്റിച്ചൊന്നും അല്ലാട്ടോ ഈ കറി.
ഉഹും.
കറി ഒലത്തിയത് തന്നെയാണ്. ചതച്ച മുളക് പൊടി ഇട്ടുകൊണ്ടാണ് കളർ ഇച്ചിരി ഡിമ്മായിരിക്കണം അല്ലേ? പക്ഷെ ടേസ്റ്റ് ഉണ്ട്, അത് പറയണമല്ലോ.
അതെ അതെ അതെ. അതെ.
കളർ ഡിമ്മാന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചുമന്ന മുളക് പൊടി ഇടാം, എരിവ് മുളക് പൊടി, ചതച്ചതല്ല പൊടി തന്നെ ആക്കിയിടാം.
ഉം. ഉഹും.
അപ്പോൾ കുഴപ്പമില്ലല്ലോ.
അതെ.
നല്ല കറിയായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് നമ്മൾ വളരെ അപൂർവമായിട്ടാണ് പൊട്ടറ്റോ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ശരിക്കും ഒരു ഇറച്ചിക്കറിയുടെ ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ഇറച്ചി കറി ഇല്ലെങ്കിൽ ഇറച്ചിക്കറി കഴിക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉള്ളപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നൊയമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവനെ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ, മറ്റു കറികളൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അതേ കണ്ടോ, ഇത് തന്നെയാണ് ഞാൻ എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി. ആ പ്രത്യേകിച്ച് ആ മോരുകറിയൊക്കെ ഉള്ളപ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. എനിക്കിപ്പോൾ കണ്ടിട്ട് സത്യത്തിൽ ഇത് കഴിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ക്യാരറ്റൊക്കെ ചേർത്തപ്പോൾ അടിപൊളിയായിരുന്നു. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇങ്ങനത്തെ കറി?